നാളയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 32-ാം സങ്കീർത്തനം 4-ാം വാക്യം. രാവും പകലും നിന്റെ കൈ എന്റെ മേൽ ഭാരമായിരുന്നു, എന്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി. കുറ്റബോധവും ഏറ്റുപറയാത്ത പാപവും മൂലമുണ്ടാകുന്ന ഭാരത്തെയും ദുരിതത്തെയും ഈ വാക്യം വിവരിക്കുന്നു. ഒരു കനത്ത ഞെരുക്കുന്ന ശക്തിയായി രാവും പകലും അനുഭവപ്പെടുന്നു. വേനൽക്കാലത്തിലെ വെയിലിൽ വാടിപ്പോകുന്ന ഒരു ചെടി പോലെ ശക്തിയും ചൈതന്യവും ചോർന്നു പോകുന്ന അവസ്ഥ. പാപത്തിന്റെ വിനാശകരമായ സ്വഭാവത്തെ കൂടുതൽ ഊന്നിപ്പറയുവാൻ ഈ വാക്യത്തിൽ ഈർപ്പം ഇല്ലാത്തതിനാൽ വാടിപ്പോയതും ചൈതന്യം നഷ്ടപ്പെട്ടു പോയതുമായ ഒരു ചെടിയെപ്പോലെ പാപിയായ മനുഷ്യനെ ചിത്രീകരിക്കുന്നു. ഏറ്റുപറയാത്ത പാപത്താൽ ഒരാളുടെ ആത്മീയ ശക്തി ക്ഷയിച്ചു പോകുന്നു. ഏറ്റുപറയാതെ കുറ്റബോധത്താൽ ജീവിക്കുന്നവരാണ് നാം എങ്കിൽ നമ്മുടെ അവസ്ഥ ഇതുപോലെ തന്നെയായിരിക്കും. പ്രിയ സ്നേഹിതരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ക്ഷീണം സംഭവിച്ചു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കുറവുകളെ കണ്ടെത്തി തിരുത്തി പുതു ചൈതന്യത്തോടെ ജീവിപ്പാൻ ഈ നാളുകളിൽ നമ്മെ തന്നെ നമുക്കൊരുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ജീവിക്കുവാനുള്ള കൃപ ഈ നാളുകൾ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.